കുറച്ച് മുൻപേ എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വേറൊന്നുമല്ല, പരദീസ ചിക്കനാണ്. വളരെ സിമ്പിളാണ്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ്. അപ്പോൾ അതിനായിട്ടൊരു ഫുള്ളായിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് ചെസ്റ്റ് ഭാഗത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് പോലെ ഒന്ന് കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്, മസാല ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഏതിലാണോ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു പാൻ തന്നെ എടുക്കുക കേട്ടോ. ഇനി ഞാനിവിടെ മൂന്ന് കളറിൽ ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കളർ മാത്രമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻ്റ് ഒക്കെ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അറബിക് മസാല അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലയും ഉപ്പും ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൂടെ നമ്മളൊരു മാഗി സ്റ്റോക്കും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങ് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒലീവ് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. രണ്ട് മണിക്കൂറിന് ശേഷം സ്റ്റൗവിൽ വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ട് ജസ്റ്റ് ചൂടായിട്ട് വന്നാൽ അടിച്ച് വെച്ച് നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഏകദേശം നമുക്കൊരു മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് ആവും ഇതൊന്ന് കുക്കായിട്ട് കിട്ടാനേ. ചിക്കൻ ഇപ്പോൾ ഇതാ വേവായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേവി തിക്കായി എണ്ണൊക്കെ തള്ളി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പർദീസ ചിക്കൻ ഇവിടെ റെഡി ആയിട്ട് വന്നേ. ഏതിൻ്റെ കൂടെ സെർവ് ചെയ്യാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ റെസിപ്പികൾ ഇനിയും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.